കാസർഗോഡ് ജില്ലയിലെ ആദ്യ കോവിഡ് കേസിന് ശനിയാഴ്ച നാലാണ്ട്. ജില്ലയിൽ രണ്ട് ലക്ഷത്തോളം പേർക്ക് കോവിഡ് ബാധിക്കുകയും ആയിരത്തി അഞ്ഞൂറ് പേർ മരണപ്പെടുകയും ചെയ്തിരുന്നു. കാസർഗോഡിന്റെ ആരോഗ്യരംഗത്തെ പരിമിതികൾ തിരിച്ചറിഞ്ഞ കാലമായിരുന്നു കോവിഡ് കാലം. ആരോഗ്യരംഗത്ത് നിരവധി പദ്ധതികൾ തുടങ്ങിയിരുന്നുവെങ്കിലും കോവിഡിന്റെ തീവ്രത കുറഞ്ഞതോടെ ഇവയെല്ലാം ഫയലിലാണ്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
കാസർഗോഡ് ജില്ലയിലെ ആദ്യ കോവിഡ് കേസിന് ശനിയാഴ്ച നാലാണ്ട് തികയുമ്പോൾ ആരോഗ്യരംഗത്ത് കാസർഗോഡിന്റെ അവസ്ഥ പഴയപടി തന്നെയാണ്. കോവിഡ് കാലത്ത് കർണാടക അതിർത്തി കൊട്ടിയടച്ചപ്പോഴാണ് കാസർഗോഡിന്റെ ആരോഗ്യരംഗത്തെ പരിമിതികൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞത്. മികച്ച ചികിത്സ കിട്ടാതെ രോഗികൾ മരിക്കുന്ന അവസ്ഥയുണ്ടായി. ഉക്കിനടുക്ക മെഡിക്കൽ കോളേജ് ഉടൻ യാഥാർത്ഥ്യമാകുമെന്ന് കേട്ടത് ആ സമയത്തായിരുന്നു. നാലാണ്ടുകൾ കഴിയുമ്പോൾ മെഡിക്കൽ കോളേജ് എന്ന രീതിയിലേക്ക് ഇനിയും പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. സമരങ്ങളുടെ വേലിയേറ്റത്തിനൊടുവിൽ കാഞ്ഞങ്ങാട്ട് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി വന്നെങ്കിലും വേണ്ടത്ര സൗകര്യങ്ങൾ ഇവിടെയില്ല. പതിനഞ്ചായിരം പേർക്ക് ഒരു ജനകീയാരോഗ്യ കേന്ദ്രം സ്ഥാപിക്കുമെന്ന് പറഞ്ഞെങ്കിലും മൂന്നെണ്ണം ഇനിയും ഉദ്ഘാടനം ചെയ്തിട്ടില്ല. ജില്ലയിലെ അയ്യായിരത്തോളം കോവിഡ് രോഗികൾക്ക് ആശ്വാസ കേന്ദ്രമായിരുന്ന തെക്കിൽ ടാറ്റ ട്രസ്റ്റ് ഗവൺമെന്റ് ആശുപത്രി രണ്ട് വർഷമായി നിശ്ചലാവസ്ഥയിലാണ്. ഇവിടെ പ്രവർത്തിച്ചിരുന്ന നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ജീവനക്കാരിൽ ഭൂരിഭാഗം പേരും മറ്റു സ്ഥലങ്ങളിലേക്ക് പുനർവിന്യസിക്കപ്പെട്ടു. അറുപത് കോടി രൂപയുടെ ടാറ്റ ആശുപത്രി സൂപ്പർ സ്പെഷ്യാലിറ്റിയാക്കുമെന്നായിരുന്നു ഒടുവിലത്തെ പ്രഖ്യാപനം. അതും എങ്ങുമെത്തിയില്ല. ഓരോ നിയമസഭാ മണ്ഡലത്തിലും ഐസൊലേഷൻ വാർഡുകൾ എന്ന പ്രഖ്യാപനത്തിൽ ഒന്ന് ദശാംശം മൂന്ന് പൂജ്യം കോടി രൂപയാണ് എം എൽ എ ഫണ്ടിൽ നിന്നും നീക്കിവെച്ചത്. അതിൽ പെരിയയിലും നീലേശ്വരത്തും വാർഡിന്റെ പണി തുടങ്ങിയെങ്കിലും മറ്റിടങ്ങളിൽ എല്ലാം തറയിലൊതുങ്ങി. പ്രാണവായുവിനായി പ്ലാന്റ് എന്നതായിരുന്നു മറ്റൊരു പ്രഖ്യാപനം. അതും ഫയലിലൊതുങ്ങി. ചട്ടഞ്ചാലിലൊരുക്കിയ ദിവസം ഇരുന്നൂറ് സിലിണ്ടർ നിറയ്ക്കുവാൻ പ്രാപ്തിയുള്ള പ്ലാന്റിന് മൂന്നര കോടി ചിലവായെങ്കിലും നടത്തിപ്പ് ചുമതല ഏറ്റെടുക്കുവാൻ ആളില്ലാത്തതിനാൽ പ്ലാന്റ് തുറക്കുവാൻ സാധിക്കുന്നില്ല എന്ന കാരണമാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. ഇത്തരത്തിൽ ജില്ലയുടെ ആരോഗ്യ മേഖലയിലൊട്ടാകെ മുന്നേറ്റമുണ്ടാക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ ഡോക്ടർമാരും നഴ്സുമാരും മറ്റ് ജീവനക്കാരും വേണ്ടത്രയില്ലാതെ, ഭൗതിക സൗകര്യങ്ങൾ ഒട്ടും മെച്ചപ്പെടാതെ കാസർഗോഡിന്റെ ആരോഗ്യ മേഖല വീർപ്പുമുട്ടുകയും ജനം ശ്വാസം മുട്ടുകയും ചെയ്യുന്ന ദയനീയ സ്ഥിതിയാണ് ഇന്നുള്ളത്. News bureau, Kasaragod.